ശൂരനാടിന്റെ വിപ്ലവ മണ്ണിൽ നിന്ന് സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ കൊടിമര ജാഥയ്ക്ക് തുടക്കം കുറിച്ചതിൽ അതിയായ അഭിമാനമെന്ന് ജാഥ ക്യാപ്റ്റൻ സി എസ് സുജാത ഷമി പ്രഭാകരനോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാണാം എന്തൊക്കെയാണെന്ന്.
സമ്മേളന നഗരിയിലേക്കുള്ള കൊടിമര ജാഥ ശൂരനാടിന്റെ വിപ്ലവ മണ്ണിൽ നിന്ന് പുറപ്പെടുകയാണ്. ജാഥ ക്യാപ്റ്റൻ സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയാണ് നമ്മളോടൊപ്പം ഉള്ളത്. സി എസ് സുജാത, ഈ മണ്ണ് താങ്കൾക്ക് വ്യക്തിപരമായി വൈകാരികമായി വലിയ സ്നേഹമുള്ള അടുപ്പമുള്ള ഒരു മണ്ണാണ്. ഇവിടെ നിന്നാണ് ഈ ജാഥ ആരംഭിക്കുന്നത്.
സഖാക്കളെ, നമ്മുടെ ജാഥ ഇവിടുന്ന് ഇപ്പൊ
എന്താണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ശൂരനാട് രക്തസാക്ഷികൾ സ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഈ മണ്ണിൽ നിന്നും സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളന നഗറിൽ പതാക ഉയർത്തുന്നതിന് വേണ്ടിയുള്ള കൊടിമരം കൊണ്ടുപോകുമ്പോൾ ഏറെ അഭിമാനവും സന്തോഷവും ഞങ്ങൾക്കുണ്ട്.
പോവും പിന്നെ കൊടിമരമായിട്ട്. പക്ഷെ ഇവിടുത്തെ പരിപാടിക്ക് ഡൽഹിയിൽ നിന്ന് വന്ന സഖാക്കളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എല്ലാവരും ഈ നാടകം കാണുക. രവിസാബ് കുറച്ച് സമയം ഇവിടെ ഉണ്ടാവും. അപ്പൊ അവിടെ നിൽക്കുന്നവർ, ആ ജാഥയിൽ പോകേണ്ടവരൊഴിച്ച് ബാക്കി മുഴുവൻ ആളുകളും ഈ നമ്മുടെ ഇവിടേക്ക് വന്നിട്ട് ഈ നാടകം തുടങ്ങണം.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ടുള്ള സംസ്ഥാന സമ്മേളനം ഒരു ചരിത്ര സംഭവമാക്കി മാറ്റി തീർക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് കൊല്ലത്തെ സഖാക്കളാകെ തന്നെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വന്നിരിക്കുക. നമുക്ക് ഈ നാടകം ഇവരവിടെ നിന്ന് വന്നവരാണ് എന്നുള്ളത് കൂടി കാണണം. നമ്മുടെ ഈ നാല് പരിപാടിക്കായിട്ടാണ് ഇന്നവർ വന്നിരിക്കുന്നത്. ഇത് നമ്മളിത് ഇപ്പോൾ ഇവിടെ ആരംഭിക്കും.
വളരെ ആവേശകരമായി തന്നെയാണ് ഉദ്ഘാടന ചടങ്ങ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ കൊടിമര ദീപശിഖ റിലേയും കൊല്ലത്തെത്തുമ്പോൾ ഇന്ന് വൈകിട്ട് സമ്മേളന നഗറിൽ സഖാവ് സീതാറാം യെച്ചൂരി നഗറിൽ പതാക ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കൊടിമരം.
ആ പുറകെ നിൽക്ക ഇരിക്കുന്ന വനിതാ സഹാക്കളൊക്കെ പിന്നിലേക്ക് വരണം
ശൂരനാട് രക്തസാക്ഷികളുടെ മണ്ണിൽ നിന്ന് പോകുമ്പോൾ വള്ളികുന്നത്തുകാരി എന്ന നിലയിൽ കുറച്ചും കൂടി വൈകാരികമായ അടുപ്പം ഉണ്ട്.
എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കാരണം ശൂരനാട് പോരാട്ടത്തിൻ്റെ അല അലയൊളികൾ ഏറ്റവും അധികം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു മണ്ണാണ് വള്ളികുന്നം.
ഇവിടെ അവതരിപ്പിക്കുന്ന നാടകം ഹിന്ദിയിലാണ്. ഒരു തൊഴിൽരഹിതയുടെ അപൂർണ പ്രണയകഥ എന്നതാണ് ഇവിടെ അവതരിപ്പിക്കുന്ന നാടകം.
ഒരു വള്ളികുന്നത്തുകാരി എന്ന നിലയിൽ വേറെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
തീർച്ചയായും ശൂരനാട് എന്നൊരു നാട് വേണ്ട ഇവിടെ എന്ന് പ്രഖ്യാപിച്ച ഒരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു.
സാധാരണ സ്റ്റേജിലല്ല ജനനാട്യമെന്റെ അവരുടെ അവതരണം നടത്താറുള്ളത്, തെരുവി തെരുവിലാണ്, സാധാരണക്കാരുമായിട്ടാണ് സംവദിക്കുന്നത്.
അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ ഐതിഹാസികമായ ഒരു പോരാട്ടം തന്നെയാണ്.
ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാം സാധാരണക്കാരനായതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ചെറിയ ആമുഖം
ആ ഓർമ്മകൾ ഈ നാടിന് എപ്പോഴും ഉണ്ടല്ലോ.
തീർച്ചയായിട്ടുമുണ്ട്.
മാത്രം പറയുകയാണ്.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഏറ്റവും ശക്തമായിട്ടുള്ള അടിത്തറ ഈ രണ്ട് ഗ്രാമത്തിലുമുണ്ട്.
ബാക്കിയെല്ലാം ഹിന്ദിയിലാണെങ്കിലും മനുഷ്യ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിന് ഭാഷയില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് കൃത്യമായി മനസ്സിലാവും.
ശൂരനാടുമുണ്ട്, വള്ളികുന്നവുമുണ്ട്. വള്ളികുന്ന ശൂരനാടെന്നൊരു നാട് വേണ്ട എന്ന് പ്രഖ്യാപിച്ച ആ കാലത്തിൽ നിന്ന് ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഏറെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇതിലെ പ്രധാന കഥാപാത്രം നായിക മിസ് തൊഴിൽരഹിതയാണ്.
ഈ ചുവന്ന കൊടി പിടിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ സി പി I എമ്മിൻ്റെ പിന്നിൽ അണിനിരക്കുമ്പോൾ ശൂരനാട് പോരാട്ടത്തിൻ്റെ പങ്ക് വളരെ വളരെ ഉയർന്നു തന്നെ നിൽക്കുന്നു.
തൊഴിൽരഹിത വളരെ ദാരിദ്ര്യമുള്ള കുടുംബ പശ്ചാത്തലത്തിൽ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് പഠിക്കുക പഠിപ്പിക്കുകയാണ് അവരുടെ പ്രതീക്ഷയാണ്. അങ്ങനെ പഠിക്കുമ്പോൾ തന്നെ അവൾക്കൊരു പ്രണയമുണ്ടാകുന്നു.
തീർച്ചയായും രാജു അബ്രഹാം ഒപ്പം തന്നെ എസ് ജയമോഹൻ ഇവര് കൂടി ഈ ജാഥയുടെ ഭാഗമായിട്ട് ഉണ്ട്.
അത് മിസ്റ്റർ ജോബുമായിട്ട്, തൊഴിലുമായിട്ട്. അവർ തമ്മിൽ വലിയ സ്നേഹത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ആ പ്രണയത്തെ
ശ്രീ രാജു അബ്രഹാം, രണ്ട് വാക്ക്.
തീർച്ചയായിട്ടും സംസ്ഥാന സമ്മേളനം ഒരു ചരിത്ര സംഭവമായി മാറുകയാണ്.
ഒരു കാരണവശാലും അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുതലാളിത്തം, മിസ്റ്റർ മുതലാളിത്തം രംഗപ്രവേശം ചെയ്യുകയാണ്.
ഇന്ന് വളരെ ആവേശജനകമായ സ്വീകരണമാണ് ഇവിടുത്തെ ലഭിച്ചിരിക്കുന്നത്.
മുതലാളിത്തം പലതരത്തിലും ഇത് മുടക്കാൻ പരിശ്രമിക്കുന്നു.
ഇത് ജില്ലയുടനീളം, സംസ്ഥാനമുടനീളം നമ്മുടെ പതാക ജാഥ ഉൾപ്പെടെയുള്ള ദീപ അതുപോലെ തന്നെ ദീപശിഖ റാലി എല്ലാവരെയും വളരെ ആവേശത്തോടെയാണ് ജനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒടുവിൽ അയാൾ മൂന്ന് പരീക്ഷ തന്നെ നമ്മുടെ തൊഴിൽരഹിതയുടെ പ്രണയത്തിന്റെ ദൃഢത അറിയാൻ വേണ്ടി നടത്തുന്നു.
വൻ വിജയമായി സംസ്ഥാന സമ്മേളനം മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആ പരീക്ഷയിലെല്ലാം ആ പെൺകുട്ടി വിജയശ്രീലാളിതയാകുന്നു.
ഒരു മൂന്നാം ഗവൺമെൻറ്റിലേക്ക് എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ കടന്നു വരാനുള്ള ഒരു സ്വാഗതമാണ് ഈ സംസ്ഥാന സമ്മേളനം മാറുന്നത്.
പക്ഷേ അവളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളത് മുതലാളിത്തത്തിന്റെ ലക്ഷ്യമായതുകൊണ്ട് മുതലാളിത്തം അവളുടെ ജോബിന്റെയും പ്രണയത്തെ തകർത്തെറിയാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കും.
തീർച്ചയായും ജയമോ Jayamohan S Jayamohan C P I M Kollam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം.
ഒടുവിൽ മുതലാളിത്തത്തിൽ നിന്ന് മുക്തമായി ജനാധിപത്യ സർക്കാരിനെ തേടി അവൾ എത്തുകയാണ്.
ജനങ്ങളാകെ സി പി I എമ്മിൻ്റെ സമ്മേളനം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നഗരങ്ങളും ഗ്രാമങ്ങളും പട്ടണങ്ങളും എല്ലാം ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്നത്.
കേന്ദ്ര ഭരണകൂടം അവളുടെ മുന്നിലേക്ക് പ്രലോഭനത്തിന്റെ ഒരുപാട് അവസരങ്ങൾ മുന്നോട്ട് വെക്കുന്നു.
ആബാലവൃദ്ധം വരെ ജനങ്ങളും സമ്മേളനത്തിൽ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു.
പക്ഷേ സ്ഥിര നിയമനമല്ല, എല്ലാം കരാർ വ്യവസ്ഥകൾ.
തീർച്ചയായും ക്യാമറമാൻ ആർ കെ കുമാറിനൊപ്പം ഷമ്മി പ്രഭാകർ, Kairali News, കൊല്ലം.
ആ കരാർ വ്യവസ്ഥയിൽ ശമ്പളമില്ല.